രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ പിണറായി വിജയൻ സർക്കാരിനെ അഭിമാനിക്കാം, വേറൊരു രാഹുലിനെ വേറെ ഒരു രാഹുലിനെ അറസ്റ്റ് ചെയ്തു കേട്ടോ. നമ്മുടെ രാഹുൽ ഈശ്വറിനെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത് എന്താ പറയുക, ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ അല്ലെങ്കിൽ എതിർ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നവരെ ഭരണകൂടം ഭയപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത് എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ വിയോജിപ്പുണ്ടാകാം. രാഹുൽ ഈശ്വറിനെതിരെ ഒരുപാട് ഒരുപാട് എന്താ പറയുക എതിർപ്പുകൾ അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള തെറിവിളികൾ, സൈബർ അറ്റാക്കുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതേസമയം ഞാൻ രാഹുൽ ഈശ്വറിനെ ഇഷ്ടപ്പെടുന്നത് രാഹുൽ ഈശ്വറിന്റെ നിലപാടുകൾ, രാഹുൽ ഈശ്വറിന്റെ നിലപാടുകളുടെ കൃത്യതയാണ് കേട്ടോ. കാരണം ഞാൻ രാഹുൽ ഈശ്വറിനൊപ്പമാണ്, തുറന്നു പറയാലോ, ഞാൻ രാഹുൽ ഈശ്വറിനൊപ്പമാണ്, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ എൻ്റെ ബോധ്യങ്ങളാണ്, എൻ്റെ ബോധ്യങ്ങളാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ച് സംസാരിക്കുന്നില്ല. എൻ്റെ പല വീഡിയോകളും കണ്ടവർക്കറിയാം. അപ്പൊ ഞാൻ പറയുന്നത്, രാഹുൽ ഈശ്വറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് ജാമ്യമില്ലാ കുറ്റം ചുമത്തുമ്പോൾ എതിരെ ചുമത്തിയ കുറ്റം എന്ന് പറയുന്നത് ഈ ഇരയുടെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആ യുവതിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്നുള്ളതാണ് ചാർത്തപ്പെട്ട കുറ്റം കേട്ടോ. ഐഡന്റിറ്റി വെളിപ്പെടുത്തിയില്ല. ഞാൻ രാഹുൽ ഈശ്വറിന്റെ എല്ലാ വീഡിയോകളും കാണുന്ന ഒരാളാണ് കേട്ടോ. പക്ഷെ രാഹുൽ ഈശ്വർ ഇതുവരെ ആ ഇരയുടെ പേര് പേരെന്താണെന്ന് നമുക്കൊക്കെ അറിയാം. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്കും അത്യാവശ്യം ഈ ഈ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവർക്കൊക്കെ ഈ പെൺകുട്ടി ആരാണ്, എന്താണ്, എവിടെയുള്ളതാണ്, എല്ലാ മുൻകാല ചരിത്രങ്ങളും അറിയാം കേട്ടോ. പക്ഷെ നമ്മളൊന്നും ഇതുവരെ പെൺകുട്ടിയുടെ പേര് പറഞ്ഞിട്ടില്ല, രാഹുൽ ഈശ്വർ പേര് പറഞ്ഞിട്ടില്ല, ഈ പെൺകുട്ടിയുടെ എന്താ പറയുക ജോലി ചെയ്യുന്ന സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, അതായത് ഈ പെൺകുട്ടിയുടെ ചിത്രം പെൺകുട്ടിയുടെ ചിത്രം പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പൊ ഇതൊന്നും രാഹുൽ ഈശ്വർ പ്രസിദ്ധീകരിച്ചതായി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല. അപ്പൊ ഈ രീതിയിൽ ഒരു ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും രാഹുൽ ഈശ്വർ ചെയ്തു എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ വിമർശിച്ചിട്ടുണ്ട് വിമർശിച്ചിട്ടുണ്ട് ഞാനും വിമർശിച്ചിട്ടുണ്ട്, വളരെ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചിട്ടുണ്ട്. വിമർശിക്കാൻ നമുക്ക് അധികാരമുണ്ട് കേട്ടോ. വിമർശിക്കാൻ, അതായത് നമുക്ക് എന്തിനേയും വിമർശിക്കാം, ഭരണഘടന നമുക്ക് നൽകുന്ന അധികാരമാണ് അത്. നമുക്ക് ഒരു ഒരു എന്തെങ്കിലും ഒരു സംഭവത്തെ നമുക്ക് ഇപ്പൊ സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റിനെ കുറിച്ച് പോലും നമുക്ക് വിയോജിപ്പുകൾ ഉണ്ടാക്കാം, നമുക്ക് എതിർ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. ആ വിയോ ആ ആ എന്താ പറയാ വിധി ആ വിധി സുപ്രീം കോടതിയുടെ വിധി അനുസരിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ് അല്ലെ? കോടതി വിധികൾ അനുസരിക്കാൻ എന്ന് പറയുന്നത് നമ്മുടെ പരമോന്നത കോടതിയുടെ വിധി പാലിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. പക്ഷേ ആ വിധി വിധിക്കെതിരായ ഒരു അഭിപ്രായം നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവും. ആ ആ അഭിപ്രായം നമുക്ക് തുറന്ന് തുറന്ന് പറയാനുള്ള അധികാരമുണ്ട്. വിമർശിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എതിർ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതേപോലെ ഈ ഈ ഒരു സ്ത്രീയെ കുറിച്ച്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിപ്പെട്ട ഈ അതിജീവിത എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഇരയെക്കുറിച്ച്, ഈ ഇര യഥാർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെട്ടവളാണോ എന്നൊരു സംശയം പൊതുസമൂഹത്തിനുണ്ട്. ആ സംശയത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞാൻ കുറേ വീഡിയോകളൊക്കെ പറഞ്ഞാണ്, എങ്കിലും ചുരുക്കി ഒന്നുകൂടി പറയാം. അതായത് ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചതാണെങ്കിൽ, അങ്ങനെയാണ് എന്ന് കരുതുക, അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടി പിറ്റേ ദിവസം തന്നെ ഇത് ഈ ഈ പരാതി പോലീസിൽ നൽകേണ്ടതാണ്, അല്ലെ? നിയമ സംവിധാനം അതിനൊക്കെ അനുകൂലമായ നിയമ സംവിധാനമാണ്. ഈ പെൺകുട്ടി നിരക്ഷരതയോ നിരക്ഷരയോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ മടിയുള്ളവളോ ഒന്നുമല്ല, ഒരു പത്രപ്രവർത്തകയാണ്. ഒരു പത്രപ്രവർത്തക എന്ന് പറയുമ്പോൾ വളരെ ധീരമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കെൽപ്പുള്ള, പഴയ പോലെയല്ല, പഴയ പോലെ പ്രത്യേകിച്ച് ഒരു ദൃശ്യമാധ്യമത്തിലാണ് കേട്ടോ, ദൃശ്യമാധ്യമത്തിലാണ്, പ്രിന്റ് പത്രത്തിലല്ല. അതുകൊണ്ട് തന്നെ വളരെ ധീരമായി അഭിപ്രായങ്ങൾ തുറന്ന് പ്രകടിപ്പിക്കാൻ കെൽപ്പുള്ളവളാണ് ഈ യുവതി എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു പീഡനം നേരിട്ടിരുന്നുവെങ്കിൽ ഈ യുവതി കൃത്യമായി പോലീസിൽ പരാതിപ്പെടുമായിരുന്നു. പരാതിപ്പെട്ടില്ല, പോട്ടെ. ഈ ഇനിയിപ്പോ അന്ന് തന്നെ അല്ലെങ്കിൽ പിറ്റേന്ന് തന്നെ പരാതിപ്പെടുന്ന ഒരു നിർബന്ധമില്ല കേട്ടോ. എന്ന് വേണമെങ്കിലും ഈ യുവതിക്ക് തോന്നുന്ന കാലത്ത് പരാതിപ്പെടാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട് കേട്ടോ. പക്ഷേ എന്താണ് നമ്മൾ കേട്ടത്? നമ്മൾ കേട്ടത് ഈ യുവതിയും ഈ രാഹുൽ മാങ്കൂട്ടവുമായുള്ള ടെലിഫോൺ സംഭാഷണങ്ങൾ എന്ന് പറഞ്ഞാൽ തീർത്തും രഹസ്യമായ, തീർത്തും സ്വകാര്യമായ, അല്ലെ രഹസ്യമായ എന്നല്ല, തീർത്തും സ്വകാര്യമായ രണ്ടു വ്യക്തികളുടെ സ്വകാര്യമായ ടെലിഫോൺ സംഭാഷണം ഒരു ചെളിപ്പുമില്ലാതെ നമ്മുടെ നാട്ടിലെ ഒരു ടെലിവിഷൻ ചാനൽ പുറത്തുവിടുകയായിരുന്നു കേട്ടോ. ഇവർ തമ്മിലുള്ള ചാറ്റുകൾ ഇതും പുറത്തുവിട്ടു. ഞാൻ ചോദിക്കട്ടെ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവര് ഈ ഈ പറയുന്ന ടെലിഫോൺ സംഭാഷണവും ചാറ്റുകളൊക്കെ പുറത്തുവിട്ടത്? ഒരു വ്യക്തികളുടെ സ്വകാര്യത എന്ന് പറയുന്ന ഒന്നില്ലേ? അപ്പോൾ വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിക്കൊണ്ട് ഈ ചാനൽ റിപ്പോർട്ടർ ടി വിയാണ് ആദ്യമായി ഇതിനെ എന്ത് ചെയ്തതെന്നറിയോ? ഇതിനെ അവരുടെ ഒരു ഒരു റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട്, അവരുടെ റേറ്റിംഗ് കൂട്ടാൻ, അവരുടെ കാഴ്ചക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ട്, മലയാളികളുടെ പൊതു സ്വഭാവം അറിയാലോ, എവിടെ ഇത്തരത്തിലുള്ള അശ്ലീലതകളുണ്ടോ, എവിടെ ഇത്തരത്തിലുള്ള പെൺ എന്താ പറയാ, പെൺ വാണിഭം എന്നല്ല ഞാൻ പറയുന്നത്, ഈ സ്ത്രീ പീഡന കഥകൾ അല്ലെങ്കിൽ സ്ത്രീകളെ ആക്രമിക്കുന്ന സംഭവങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ വളരെ താല്പര്യപൂർവ്വം, വളരെ താല്പര്യം എന്ന് പറഞ്ഞാൽ അയൽ വീടുകളിൽ എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ചുറ്റുപാടും എന്ത് സംഭവിക്കുന്നു, എത്തരത്തിലുള്ള സ്ത്രീ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന കാര്യം, ഇതിന് ഇത് ഇതൊക്കെ അറിയാൻ ഇതൊക്കെ അറിയാൻ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ, ഇത് സംബന്ധിച്ച് വേണ്ടാത്ത കഥകൾ പ്രചരിപ്പിക്കാൻ ഒക്കെ വല്ലാത്തൊരു കൗതുകമാണ് കേട്ടോ മലയാളികൾക്ക്. ഇതൊക്കെ മുതലെടുക്കാൻ വേണ്ടിയിട്ട്, കാഴ്ചക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ട് റിപ്പോർട്ടർ ടി വി ചെയ്ത ഏറ്റവും വലിയ വലിയ ക്രൈമാണ് എന്ന് തന്നെ ഞാൻ പറയും. ഏറ്റവും വലിയ ക്രൈമാണ് ഈ രഹസ്യ സംഭാഷണങ്ങൾ പുറത്തു വിട്ടു കേട്ടോ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പെൺകുട്ടി ഈ പെൺകുട്ടി അറിയാതെയാണ് ഈ പെൺകുട്ടി അറിയാതെയാണ് അതെങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, അറിയാതെ അങ്ങനെ ഈ പെൺകുട്ടിയുടെ ടെലിഫോൺ ടെലിഫോൺ സംഭാഷണങ്ങളും ചാറ്റുകളൊക്കെ പുറത്ത് റിപ്പോർട്ടർ ടി വിക്ക് കിട്ടണമെങ്കിൽ ഈ പെൺകുട്ടി എന്തായാലും ഈ പെൺകുട്ടി എന്തായാലും അത് അറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ പീഡനത്തിനിരയാവുന്ന ഒരു പെൺകുട്ടി ചെയ്യേണ്ടത് ഈ സ്വകാര്യ സംഭാഷണവും ഈ ചാറ്റുകളുമൊക്കെ ഒരു ഒരു ദൃശ്യമാധ്യമത്തിന് മാധ്യമത്തിന് കൈമാറിക്കൊണ്ട് നാട്ടുകാരെ മുഴുവൻ ഇത് കേൾപ്പിക്കുകയാണോ ചെയ്യേണ്ടത് എന്നുള്ളതാണ് എന്റെ പ്രാഥമികമായ ചോദ്യം കേട്ടോ. തീർന്നില്ല.
അത് കഴിഞ്ഞിട്ട് വീണ്ടും മൂന്നാല് മാസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ കേൾക്കുന്നു ഇത്തരത്തിലുള്ള ഒരു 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 സംഭാഷണം. ഇതും പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് വന്നതായിരിക്കല്ലോ ആയിരിക്കുമല്ലോ എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി അതൊക്കെ കഴിയട്ടെ. നമ്മുടെ സംസ്ഥാന സർക്കാർ, പിണറായി സർക്കാർ സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്ന സർക്കാരാണ് എന്നൊക്കെയാ പറയുന്നത്. വളരെ നല്ലത് തന്നെയാണ്. അങ്ങനെയുള്ള പിണറായി സർക്കാർ ഒരു അന്വേഷണ ടീമിനെ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികൾ ഉയർന്നപ്പോൾ മറ്റൊരുപാട് പെൺകുട്ടികൾ വന്നിട്ട് പരാതികളൊക്കെ ഉയർത്തി കേട്ടോ. പക്ഷെ പോലീസിലാരും പരാതിപ്പെട്ടില്ല, പോലീസിലാരും പരാതിപ്പെട്ടില്ല. അവര് ദൃശ്യമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് ഇങ്ങനെ അനുഭവ കഥകൾ അല്ലെങ്കിൽ കൂട്ടുകാരികളുടെ അനുഭവങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തു. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യുന്നത്, ഒരു അന്വേഷണ ടീമിനെ പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഈ ടീമിന്റെ അടുത്ത്, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് ഒരു സ്ത്രീ പോലും, ഒരു പെൺകുട്ടി പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി എത്തിയില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ ഒരു കേസ് ഫ്രെയിം ചെയ്യാനോ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു സ്പെഷ്യൽ ടീമിനെ സംസ്ഥാന സർക്കാർ മൂന്ന് മൂന്നര മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ രൂപീകരിച്ചിട്ടും ഈ പെൺകുട്ടി ആ ടീമിന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിന്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ചകൾ ബാക്കി നിൽക്കെ ഇവിടെ ഇങ്ങനെ പ്രചാരണം കത്തിക്കയറുമ്പോൾ ഇടതുപക്ഷ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ ഏറ്റവും വലിയ പ്രതിസന്ധിയിലായ നേരത്ത് എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പിടിക്കപ്പെട്ടത് രണ്ട് സി പി എമ്മിന്റെ സമുന്നത നേതാക്കളാണ്, വാസുവും പത്മകുമാറും. വാസുവും പത്മകുമാറും ഇന്ന് ജയിലിനുള്ളിലാണ്. അപ്പോൾ സി പി എമ്മിനെ അമ്പലക്കള്ളന്മാർ എന്ന് മുദ്ര കുത്തുമ്പോൾ സി പി എം സ്ഥാനാർത്ഥികൾക്ക് വീട് വീടാന്തരം കയറി ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അമ്പലക്കള്ളന്മാർ വരുന്നേ, അമ്പലക്കള്ളന്മാർ വരുന്നേ എന്ന് വീട്ടുകാർ വിളിച്ചു കൂവുന്ന സാഹചര്യത്തിൽ സി പി എമ്മിന് മനസ്സിലായി ഒരു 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 തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഉണ്ടായിരുന്ന മേധാവിത്വം ഇത്തവണ തകരാൻ പോകുന്നു. ഇത്തവണ തകർന്നു കഴിഞ്ഞാലുള്ള പ്രശ്നമറിയാലോ, മൂന്ന് നാല് മാസം കഴിയുമ്പോഴത്തേക്ക് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആ നിയമസഭാ തിരഞ്ഞെടുപ്പിലുള്ള തോൽവിയുടെ തോൽവിയുടെ ഒരു സൂചനയാണ് ഇതിലുള്ള പിന്നോക്കം പോക്ക്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. അപ്പോഴാണ് സി പി എമ്മിന്റെ പതിവ് തന്ത്രം, ചീഞ്ഞളിഞ്ഞ തന്ത്രം, ആ തന്ത്രം പുറത്തിറക്കി ഒരു പെണ്ണിനെ ഇറക്കുക. നമുക്കറിയാലോ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന എക്കാലത്തെയും ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ജനപ്രിയ നേതാവ് അല്ലേ? ഒരുപക്ഷെ നായനാർ നായനാരെക്കാളൊക്കെ നായനാരൊക്കെയായിരുന്നു ഏറ്റവും ജനപ്രിയ നേതാവ് എന്ന് പറയുന്നത്. നായനാരെക്കാൾ മുകളിലാണ് ഉമ്മൻചാണ്ടിയുടെ സ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. എപ്പോഴാണ് മനസ്സിലാക്കിയെന്നറിയോ? ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷം. കാരണം അദ്ദേഹത്തിന്റെ ആ അന്ത്യയാത്രയിൽ ഓടിക്കൂടിയ തിങ്ങിക്കൂടിയ ജന ജനസാഗരം എന്ന് പറയുന്നത് നമ്മളെയൊക്കെ കണ്ണു തുറപ്പിക്കേണ്ടതായിരുന്നു കേട്ടോ. ആ ഉമ്മൻചാണ്ടിയെ ആ ഉമ്മൻചാണ്ടിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പിണറായി വിജയൻ ചെയ്ത, പിണറായി വിജയനും പിണറായി വിജയന്റെ കൂടെയുള്ളവരും ചെയ്ത ഏറ്റവും വലിയ ഏറ്റവും വലിയ പാതകം എന്ന് പറയുന്നത് സരിത എന്ന് പറയുന്ന ഒരു സ്ത്രീയെ രംഗത്തിറക്കി കേട്ടോ. സരിതയുടെ ഇരുപത്തൊന്ന് പേജുള്ള പരാതി ഇരുപത്തി അഞ്ച് പേജായി മാറിയ കഥ നമുക്കറിയാമല്ലോ. അങ്ങനെ ഉമ്മൻചാണ്ടിയെ ഏറ്റവും വലിയ സ്ത്രീ പീഡകനായി, സ്ത്രീ പീഡകൻ ഏതൊക്കെ തരത്തിൽ ലൈംഗിക വൈകൃതങ്ങളുടെ അല്ലെ, ലൈംഗിക വൈകൃതങ്ങളുടെ ഒരു ഒരു ചേത്തുകാരനായ ഉമ്മൻചാണ്ടിയെ അവതരിപ്പിച്ചു കേട്ടോ. ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി ഉമ്മൻചാണ്ടി കുറ്റക്കാരനാണെന്ന് തെളി തെളിഞ്ഞില്ല. അവസാനം ഈ മുഖ്യമന്ത്രി സരിതയെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഒരു വെള്ള പേപ്പർ കൊടുത്ത് അതിൽ ഒപ്പിട്ട് വാങ്ങി നേരെ സി ബി ഐക്ക് അന്വേഷണം കൈമാറി കേട്ടോ. സി ബി ഐ അന്വേഷണം നടത്തി, സി ബി ഐയുടെ റിപ്പോർട്ട് വന്നു. ഉമ്മൻചാണ്ടി ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അപ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടി യാത്രയായി കഴിഞ്ഞിരുന്നു കേട്ടോ. ആ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ജനപ്രിയ നേതാവിനെ എതിരെ പ്രയോഗിച്ച അതേ തന്ത്രം, അതേ തന്ത്രം ശ്രീനിവാസന്റെയും സത്യൻ അന്തിക്കാടിന്റെയും ചിത്രത്തിൽ കുമാരപ്പിള്ള, സഖാവ് കുമാരപ്പിള്ള തന്റെ ശിഷ്യന്മാരോട് പറയുന്നത്, നമുക്ക് എതിരാളികളെ തോൽപ്പിക്കാൻ പറ്റിയില്ല എങ്കിൽ, എതിരാളികൾ ശക്തന്മാരാണെങ്കിൽ നമ്മൾ പെണ്ണിനെ ഇറക്കണം, പെണ്ണിനെ ഇറക്കണം എന്ന് പറയുന്ന അതിനിന്ദ്യമായ കളിയാണോ പിണറായി കളിച്ചത് എന്നാണ് എന്റെ ബലമായ സംശയം. കാരണം ഈ പെൺകുട്ടി എലക്ഷന് രണ്ടാഴ്ച മുമ്പാണ് ഈ പെൺകുട്ടിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ആനയിക്കുന്നത് കേട്ടോ. സാധാരണ പോലീസ് സ്റ്റേഷനിൽ കൂടി അല്ല പോയത്. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീൽ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്താ പോലീസ് സ്റ്റേഷനാണോ എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ നാട്ടിലെ ഈ ഇത്തരത്തിലുള്ള പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾ മുഴുവനും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണോ പരാതിയുമായി പോകുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പരാതി കൊടുക്കാം, അതിൽ തെറ്റൊന്നുമില്ല, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ പെൺകുട്ടി ഈ മൂന്ന് മാസവും കാത്തിരുന്നു, അന്വേഷണ ഈ ടീമിന്റെ അടുത്ത് പോയില്ല, ഈ ആവശ്യമില്ലാതെ ഈ കാര്യങ്ങൾ മുഴുവനും പൊതുസമൂഹത്തിൽ പ്രചരിപ്പിച്ചു എന്നൊക്കെ കഴിഞ്ഞിട്ട് ഇലക്ഷന്റെ രണ്ടാഴ്ച മുമ്പ് ഈ പരാതിയുമായി മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകുന്നു. ഇവിടെയൊക്കെയാണ് സംശയം, ഇവിടെയൊക്കെയാണ് സംശയം. നമുക്ക് തുറന്നു പറയാമല്ലോ, നമുക്ക് തുറന്നു പറയാമല്ലോ. ഇനി പെൺകുട്ടിയുടെ മൊഴി, പെൺകുട്ടിയുടെ മൊഴി ഓരോന്നോരോന്നോരോ ഓരോന്നായി എടുത്താൽ ഇതിൽ ബലാത്സംഗം നിൽക്കില്ല, ബലാത്സംഗം നിൽക്കില്ല. കാരണം ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്, ഞാനതിൽ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. നമ്മൾ ഈ ഇവർ തമ്മിലുള്ള ചാറ്റുകൾ കണ്ടതാണ്, ഇവർ തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണം കേട്ടതാണ്. ഇതിലൊന്നും ഇതിലൊന്നും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതിന്റെ ഒരു സൂചനയുമില്ല. മറ്റൊന്ന്, ഈ പെൺകുട്ടി പറയുന്നത് എന്നെ മൂന്ന് തവണ, മൂന്ന് ദിവസങ്ങളിലായി പലതവണ റേപ്പ് ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ സാധാരണ റേപ്പ് ഒക്കെ ഒറ്റ പ്രാവശ്യമല്ലേ സംഭവിക്കുള്ളൂ. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ റേപ്പ് ചെയ്താൽ വീണ്ടും വീണ്ടും റേപ്പ് ചെയ്യാൻ വേണ്ടി നിന്നു കൊടുക്കുകയാണ്. ഒരു പക്ഷേ ഒരു ഗതിയുമില്ലാത്ത അല്ലെങ്കിൽ ദുർബലരായ സ്ത്രീകളൊക്കെ ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ ഈ പെൺകുട്ടി അങ്ങനെയല്ല, ഈ യുവതി അങ്ങനെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പത്രപ്രവർത്തകയാണ്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ നിരന്തരം ബലാത്സംഗം ചെയ്തു എന്നുള്ളത് ഒരിക്കലും വിശ്വാസയോഗ്യമല്ല. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ചാറ്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം ഇവർക്കൊരു കുഞ്ഞു വേണമായിരുന്നു. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു, എനിക്ക് നിന്റെ ഒരു കുഞ്ഞു വേണം, നമുക്ക് ഈ മാർച്ചിൽ ബന്ധപ്പെടാം, ഈ മാർച്ചിൽ നമുക്ക് എല്ലാ ദിവസവും ചെയ്യാം എന്നൊക്കെയുള്ള ഈ വളരെ രഹസ്യമായ അല്ലെങ്കിൽ വളരെ സ്വകാര്യമായ ഈ ചാറ്റുകളൊക്കെ ഇന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ഇത് നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ ഈ പെൺകുട്ടി പറയുന്നു, ആ പെൺകുട്ടി പറയുന്നു പിൽസ് പിൽസ് മുഖ്യം എന്ന് പറയുന്നു. പിൽസ് മുഖ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പിൽസ് ഉപയോഗിക്കാം, ഞാൻ പിൽസ് ഉപയോഗിച്ചിട്ടേ ഞാൻ ചെയ്യുള്ളൂ എന്നൊക്കെ പെൺകുട്ടി പറയുമ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താ മനസ്സിലാകേണ്ടത്? ബലാത്സംഗമോ? എന്ത് ബലാത്സംഗം? അപ്പോൾ ഈ ബലാത്സംഗ കഥയൊക്കെ തുടക്കത്തിൽ തന്നെ പൊട്ടിപ്പോയി. മറ്റേത് പറയുന്നത് ഗർഭഛിദ്രമാണ്. ഗർഭഛിദ്രത്തിന്റെ കാര്യമൊക്കെ പലകുറി ഞാൻ പറഞ്ഞതാണ്. കാരണം ഈ പെൺകുട്ടിയുടെ വായിലേക്ക് ഗുളിക കുത്തിക്കയറ്റി വെള്ളം ഒഴിച്ചു കൊടുക്കുകയല്ല രാഹുൽ മാങ്കൂട്ടം ചെയ്തത്. രാഹുൽ മാങ്കൂട്ടം ചെയ്തു ചെയ്തത് എന്ന് എനിക്കറിയില്ല കേട്ടോ. പറഞ്ഞു കേൾക്കുന്നത് അല്ലെങ്കിൽ പെൺകുട്ടിയുടെ മൊഴിയിൽ പറയുന്നത് തന്നെ പെൺകുട്ടി സ്വയം കഴിച്ചു എന്നുള്ളതാണ്. ഈ ഗുളിക കൊണ്ട് കൊടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു സുഹൃത്താണ് എന്ന് പറയുന്നു. ഏതായാലും പെൺകുട്ടിയാണല്ലോ എന്ന് പറഞ്ഞാൽ ഒരു പത്രപ്രവർത്തകയായ പെൺകുട്ടിയാണല്ലോ ഈ ഗുളിക കഴിക്കുന്നത്. അപ്പം പെൺകുട്ടി കഴി അറിയാലോ താൻ ഗർഭ ഛിദ്രത്തിന് ആണ് വേണ്ടിയിട്ടാണ് ഗുളിക കഴിക്കുന്നത് എന്ന് പെൺകുട്ടിക്ക് അറിയാലോ. അങ്ങനെ പെൺകുട്ടി കഴിച്ചെങ്കിൽ ഇതിൽ എന്താണ് നിർബന്ധിത നിർബന്ധിതമായ ഒരു ഒരു എന്താ പറയാ ഗർഭഛിദ്രം എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മുടെ സാധാരണ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ഭാര്യയും ഭർത്താവും ചേർന്ന് ഇവർ ഒരു പ്രിക്കോഷൻ ഒന്നും എന്താ പറയാ ചെയ്തിട്ടില്ലെങ്കിൽ, അത് ഇത്തരത്തിലുള്ള ഗർഭനിരോധന ഉപാധികളൊന്നും സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പലപ്പോഴും ഗർഭിണികളാകാറുണ്ട്. ആ ഗർഭിണികളായവർ പലപ്പോഴും ഇത് അബോർട്ട് ചെയ്യാറുണ്ട്. അബോർട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും സ്ത്രീകൾക്ക് ചിലപ്പോൾ ഇതിനുള്ള മനസ്സ് വരില്ല. അങ്ങനെയാണ്, സ്ത്രീകൾക്ക് ഇതിനുള്ള മനസ്സ് വരില്ല. പുരുഷന്മാർ നിർബന്ധിക്കാറുണ്ട് പുരുഷന്മാർ നിർബന്ധിക്കാറുണ്ട്. കാരണം അവരുടെ ഒരു കുടുംബത്തിന്റെ ഒരു ഒരു സാഹചര്യമൊക്കെ അന്വേഷിച്ച് നമുക്ക് ഇപ്പം കുട്ടികൾ വേണ്ട, അതുകൊണ്ട് നമുക്കിതിനെ നശിപ്പിക്കാം. ഇതൊക്കെ പറയുന്നത് കേരളത്തിൽ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ. കേരളത്തിലെ മിക്കവാറും കുടുംബങ്ങളിലൊക്കെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ സ്ത്രീയും പുരുഷനും തർക്കിക്കാറുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. ഇവിടെയും അതേ സംഭവിച്ചിട്ടുള്ളൂ, അതേ സംഭവിച്ചിട്ടുള്ളൂ. വലിയ ഈ രീതിയിൽ പറയുന്ന ഡെക്കറേഷൻസ് ഒന്നും ഇതിൽ കൊടുക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇങ്ങനെ ഓരോരോരോരോ കാര്യങ്ങൾ എടുത്താലും, ഞാനിത് യുവതിയുടെ വിവാഹ കാര്യത്തിലേക്കൊന്നും പോകുന്നില്ല കേട്ടോ. യുവതി വിവാഹിതയാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ മറ്റൊരു പരപുരുഷനുമായി ബന്ധപ്പെടുന്നതിൽ ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള ക്രൈമുമില്ല. സദാചാരത്തിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. കാലം മാറുകയാണ്. കാലം മാറുമ്പോൾ ഇതിലൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ കൃത്യമായി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു ഏറ്റവും അവസാനം എന്ന് പറഞ്ഞാൽ, നീതിന്യായ സംവിധാനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മുടെ ക്രിമിനൽ ചട്ടങ്ങൾക്കെതിരായ ഒരു ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്നാണ് രാഹുൽ പറയുന്നത് കേട്ടോ. ഞാൻ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല, ശരിയാണ്, ഒരു നിയമ സംവിധാനങ്ങൾക്കെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന തരത്തിലാണ് രാഹുലിന്റെ ഒരു ഒരു സത്യമേവ ജയതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനം വന്നിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ രീതിയിലുള്ള സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് വിമർശിക്കാം, നമ്മുടെ കാഴ്ചപ്പാടുകൾ പറയാം. ആ പെൺകുട്ടി പറയുന്നത് മറ്റൊന്ന്, ഈ പെൺകുട്ടിക്കെതിരെ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നു. ഈ പെൺകുട്ടിക്കെതിരെ സൈബർ അറ്റാക്ക് ശരിയാണ്, സൈബർ അറ്റാക്ക് ഈ പെൺകുട്ടിക്കെതിരെ ഒരുപാട് നടന്നിട്ടുണ്ട്. ഇതൊന്നും ആശാസ്യമായ കാര്യമല്ല, ഒക്കെ ശരി തന്നെയാണ്. അതേസമയത്ത് നിങ്ങൾ ആലോചിക്കേണ്ടതാണ് അറിയോ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എത്ര സൈബർ അറ്റാക്കുകൾ നടക്കുന്നു. ഈ പെൺകുട്ടിക്ക് സംഭവിച്ച പോലുള്ള സൈബർ അറ്റാക്കുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും സംഭവിക്കുന്നുണ്ട്. ചാനൽ ചർച്ചകളിൽ ചാനൽ ചർച്ചകളിൽ ഈ രാഹുൽ മാങ്കൂട്ടം സൈക്കോപാത്താണ്, ഇയാൾ സൈക്കോപാത്താണ്, ഇയാൾ കേരളം കണ്ട ഏറ്റവും വലിയ സ്ത്രീ പീഡകനാണ്, എന്തൊക്കെ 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 ഒരു കോടതിയും പറഞ്ഞിട്ടില്ലല്ലോ, ഒരു കോടതിയും പറഞ്ഞിട്ടില്ല, ഒരു പോലീസ് ഒരു പോലീസ് റിപ്പോർട്ടും കുറ്റപത്രവും സമർപ്പിച്ചിട്ടില്ല. ഒരു കുറ്റപത്രവും സമർപ്പിക്കാതെ, ഒരു കോടതിയും വിധി പറയാതെ നമ്മുടെ മാധ്യമങ്ങൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തെ ഏറ്റവും വലിയ പെണ്ണുപിടിയനായി, ഏറ്റവും വലിയ സ്ത്രീ പീഡകനായി ചിത്രീകരിക്കുകയാണല്ലോ. ഇയാളൊരു സൈക്കോപാത്താണ് അല്ലെ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇയാൾ ഈ പെൺകുട്ടിയെ മാത്രമല്ല പതിനഞ്ചോളം പെൺകുട്ടികളെ ഈ രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുകൂടി കോൺഗ്രസിനുള്ളിലെ തന്നെ നേതാക്കന്മാർ പറയുമ്പോൾ നമ്മൾ തീർച്ചയായും നമ്മൾ തീർച്ചയായും എതിർ അഭിപ്രായങ്ങൾ പറയും, പറയണം പറയണം. അതാണ് നമ്മുടെ ജനാധിപത്യം, അതാണ് നമ്മുടെ ജനാധിപത്യ അവകാശം എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം, സഭ്യമായ ഭാഷയിൽ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത് ഈ സ്ത്രീ ഈ സ്ത്രീക്കെതിരെ സൈബർ അറ്റാക്ക് പാടില്ല എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും സൈബർ അറ്റാക്ക് പാടില്ല, രാഹുൽ മാങ്കൂട്ടത്തെ സൈക്കോപാത്ത് എന്ന് വിളിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കോടതി പറയട്ടെ, കോടതി പറയട്ടെ, ഈ കോടതിയല്ല, കോടതികൾ ഒരുപാടുണ്ടല്ലോ, ഈ കോടതികളൊക്കെ പറയട്ടെ. അപ്പോൾ നമുക്ക് കൃത്യമായി ഈ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാം. ഇപ്പൊ നമുക്കറിയില്ല, നമുക്കറിയില്ല. ഒരു ഒരു കോടതിയും ഒരു കോടതിയും രാഹുൽ സ്ത്രീ പീഡകനാണെന്ന് പറയാത്തിടത്തോളം കാലം രാഹുൽ സ്ത്രീ പീഡകനല്ല.